നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിസ്വാർത്ഥ സേവനത്തിലൂടെ നിശബ്ദ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു സംഘടന കേരളത്തിലുണ്ട്. മറ്റൊന്നുമല്ല, സേവാഭാരതിയാണ്. സേവന രംഗത്ത് സമാനതകളില്ലാത്ത ചരിത്രം കുറിക്കുകയാണ് സേവാഭാരതി. ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ട് കഴിഞ്ഞ ദിവസം നാൽപ്പത്തേഴ് നിർധന കുടുംബങ്ങൾക്കാണ് തലചായ്ക്കാൻ ഒരിടം സംഘടന നൽകിയത്. പുതിയ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകി വരുന്ന സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾക്ക് പൊൻതൂവലായി മാറി കോട്ടയത്ത് നടന്ന ഭൂദാനം ശ്രേഷ്ഠദാനം പരിപാടി. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്താൻ ദേശീയ സേവാഭാരതി ആവിഷ്കരിച്ചതാണ് ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതി. ഇന്നലെ നടന്ന ചടങ്ങിൽ നാൽപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് അവരുടെ ആധാരം കൈമാറി. ഭൂമിദാനം ചെയ്തവരെയും ചടങ്ങിൽ ആദരിച്ചു. എട്ടു ജില്ലകളിലായി നാലേക്കർ ഭൂമി എൺപത്തിമൂന്ന് നിർധന കുടുംബങ്ങൾക്കാണ് നൽകിയത്. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും ഭവനവും യാഥാർത്ഥ്യമാക്കുന്ന പദ്ധതിയാണ് ഭൂദാനം. വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് സേവാഭാരതി ഭൂദാന പരിപാടികൾ വിപുലമാക്കുകയാണ്. സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിലൂടെ എണ്ണൂറ്റി ഇരുപത്തിയാറ് നിർധന കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നമാണ് ഇതിനകം പൂർത്തിയായത്. കൊച്ചി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ സഹകരണത്തോടെ ദേശീയ സേവാഭാരതിയുടെ മേൽനോട്ടത്തിൽ തലചായ്ക്കാനൊരിടം പദ്ധതിയിലൂടെയാണ് വീടുകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുന്നതോടെ ആയിരം വീടുകൾ പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു നൽകുക എന്നതാണ് സേവാഭാരതിയുടെ ലക്ഷ്യം. നിസ്വാർത്ഥ സേവനത്തിലൂടെ കേരളം ഉൾക്കൊണ്ട പ്രസ്ഥാനമാണ് സേവാഭാരതിയെന്ന് കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. കോവിഡിലും പ്രളയകാലത്തും സേവാഭാരതിയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുക്തകണ്ഠമായ പ്രശംസയാണ് നേടിയത്. സേവനപാതയിൽ വലിയ മുന്നേറ്റമാണ് സേവാഭാരതി നടത്തുന്നത്. ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി ആധാരം ചെയ്ത് കൈമാറുന്ന ദേശീയ സേവാഭാരതിയുടെ ഭൂദാനം ശ്രേഷ്ഠദാനം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം സേവന രംഗത്തേക്ക് കടന്നു വന്ന സംഘടനയാണ് ദേശീയ സേവാഭാരതി എന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. എഴുപത്തിയേഴ് മുതൽ ഈ ആശയത്തിന്റെ സഹയാത്രികനായി താനും പ്രവർത്തിച്ചിരുന്നു. പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ആളുകൾ ഭവനരഹിതരാകുന്നത്. ഇവർക്ക് തലചായ്ക്കാനിടം ഒരുക്കുന്നത് ഏറ്റവും മഹത്തായ കർമ്മമാണ്. നിരവധി പേർക്കാണ് സേവാഭാരതിയിലൂടെ തലചായ്ക്കാൻ ഇടം ലഭിക്കുന്നത്. ആസ്തി വർദ്ധിപ്പിക്കാനല്ല, സഹജീവികളെ സഹായിക്കാനാണ് സംഘടനകൾ ശ്രമിക്കേണ്ടത്. തലചായ്ക്കാൻ ഒരിടം എന്ന പദ്ധതി സർക്കാർ മാത്രം ഏറ്റെടുക്കേണ്ടതല്ല, ഇതിൽ സമൂഹത്തിനും ചുമതലയുണ്ട്. അതുകൊണ്ടാണ് ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന് പറയുന്നത്. സന്നദ്ധ സംഘടനകൾ നിരവധി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലതും സ്വന്തം ആസ്തി വർദ്ധിപ്പിക്കുന്നതിനും സ്വന്തം ബാങ്ക് ബാലൻസുകൾ കൂട്ടുന്നതിനുമാണ് ശ്രമിക്കുന്നത്. അവിടെയാണ് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലൂടെ സേവാഭാരതി മുന്നിട്ട് നിൽക്കുന്നത്, എല്ലാവരിൽ നിന്നും വ്യത്യസ്തരാവുന്നത്. എന്തായാലും തലചായ്ക്കാനൊരിടമില്ലാത്ത സാധാരണക്കാർക്ക് ഭൂദാനം ശ്രേഷ്ഠദാനം എന്ന പദ്ധതിയിലൂടെ വം ഒരു വലിയ സഹായമാണ് സേവാഭാരതി നടത്തുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാവങ്ങൾക്ക് സഹായകമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.